മോട്ടോർ വാഹന വകുപ്പിന്റെ വ്യാപക പരിശോധനയിൽ പിടികൂടിയ എയർ ഹോണുകൾ റോഡ് റോളർ ഉപയോഗിച്ച് നശിപ്പിച്ചു. എറണാകുളം ജില്ലയിൽ മാത്രം അഞ്ഞൂറോളം എയർ ഹോണുകളാണ് പിടികൂടിയത്. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം നടന്ന പരിശോധനയിൽ ഇരുന്നൂറ്റി പതിനൊന്ന് വാഹനങ്ങൾക്ക് പിഴയും ചുമത്തി.
ഈ മാസം പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെയാണ് സംസ്ഥാന വ്യാപകമായി എയർ ഹോൺ പരിശോധന നടന്നത്. പിടിയിലായത് എയർ ഹോണുകൾ മുഴക്കി അമിത വേഗതയിൽ സഞ്ചരിച്ച ഇരുന്നൂറ്റി പതിനൊന്ന് വാഹനങ്ങൾ. മോട്ടോർ വാഹന വകുപ്പ് പരിശോധനയിൽ പിടിയിലായ വാഹനങ്ങൾക്ക് നാല് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം രൂപ പിഴയും ചുമത്തി. പിടിച്ചെടുത്ത എയർ ഹോണുകൾ റോഡ് റോളറും ജെ സി ബിയും ഉപയോഗിച്ച് നശിപ്പിച്ചു.
ഇല്ല, സ്വകാര്യ ബസ്സുകളിൽ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അന്യ സംസ്ഥാന വാഹനങ്ങളിലാണ് ഇപ്പോൾ കൂടുതലായിട്ടും കാണുന്നത്. അതെ അതെ, ഈ നടപടികൾ തുടരും.
വാഹനങ്ങളിലെ അനധികൃത എയർ ഹോണുകൾ കണ്ടെത്താൻ സ്പെഷ്യൽ ഡ്രൈവിന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർദ്ദേശം നൽകിയിരുന്നു. മോട്ടോർ വെഹിക്കിൾ എൻഫോഴ്സ്മെന്റ് വിഭാഗം മാത്രം ഇത്തരത്തിൽ അൻപത്തിമൂന്ന് വാഹനങ്ങൾ പിടികൂടി. അതേസമയം ആർ ടി ഒമാരുടെ നേതൃത്വത്തിൽ നൂറ്റി നാൽപ്പത്തിയൊന്ന് വാഹനങ്ങളാണ് പിടികൂടിയത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വാഹനങ്ങളിലും എയർ ഹോണുകൾ വ്യാപകമാണ്. ശബ്ദമലിനീകരണത്തിന് കാരണമാകുന്ന എയർ ഹോണുകൾക്കെതിരെ വരും ദിവസങ്ങളിലും ശക്തമായ നടപടികൾ ഉണ്ടാകും. റിപ്പോർട്ടർ, കൊച്ചി.